കമ്പനിയുടെ നേതൃത്വം കൈക്കൊള്ളുന്ന പുതിയ കോർപ്പറേറ്റ് നടപടിയും മറ്റ് തീരുമാനങ്ങളും ഇവയുമായി ബന്ധപ്പെട്ട സംഭവവികാസങ്ങളുമൊക്കെ ഓഹരി കൈവശമുള്ള ഒരു നിക്ഷേപകൻ എന്ന നിലയിൽ യഥാസമയം തന്നെ അറിഞ്ഞിരിക്കേണ്ടത് അനിവാര്യമായ സംഗതിയാണ്. കാരണം ഓഹരിയുമായി ബന്ധപ്പെട്ട പുതിയ കോർപ്പറേറ്റ് നടപടി അല്ലെങ്കിൽ വാർത്തയുടെ അനന്തരഫലം എന്തായിരിക്കുമെന്ന് സമയോചിതമായി വിലയിരുത്തുവാൻ സാധിക്കുകയാണെങ്കിൽ അത് അനുകൂലമെങ്കിൽ ഗുണഫലം നഷ്ടപ്പെടാതെ സ്വന്തമാക്കുവാനും മറിച്ച് പ്രതികൂലമെങ്കിൽ നഷ്ടം പരമാവധി ഒഴിവാക്കാനുള്ള സാവകാശം അല്ലെങ്കിൽ അവസരം നിക്ഷേപകർക്ക് മുന്നിൽ തുറക്കപ്പെടുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ആറ് മുതൽ പത്ത് വരെയുള്ള പുതിയ വ്യാപാരാഴ്ചയിൽ സ്റ്റോക്ക് സ്പ്ലിറ്റ് പ്രഖ്യാപിച്ചിട്ടുള്ള മൂന്ന് സ്മോൾ ക്യാപ് ഓഹരികളുടെ വിശദാംശങ്ങളും ഈ ഓഹരി വിഭജനം കൊണ്ട് നേട്ടമുണ്ടോ എന്ന് വിശദമായി നോക്കാം. I T അനുബന്ധ സേവനങ്ങൾ നൽകുന്ന കമ്പനിയാണ് സിഗ്മ സോൾവ് ലിമിറ്റഡ്. ഏകദേശം അഞ്ഞൂറ്റി അൻപത് കോടി രൂപയാണ് കമ്പനിയുടെ നിലവിലെ വിപണി മൂല്യം. സിഗ്മ സോൾവിൻ്റെ എഴുപത്തിമൂന്ന് ശതമാനത്തിലധികം ഓഹരി വിഹിതം പ്രൊമോട്ടറിൻ്റെ കൈവശമാണുള്ളത്. എല്ലാ വർഷവും മുടങ്ങാതെ ഓഹരി ഉടമകൾക്ക് ക്യാഷ് ഡിവിഡൻഡ് കൈമാറുന്ന സ്മോൾ ക്യാപ് ഓഹരിയുമാണിത്. അതേസമയം വരുന്ന ആഴ്ചയിൽ സിഗ്മ സോൾവ് ഓഹരി വിഭജിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്ത് is to ഒന്നെന്ന അനുപാതത്തിലാകും ഓഹരി വിഭജനം. ഇത് പ്രകാരം ഇപ്പോൾ പത്ത് രൂപ ഫേസ് വാല്യൂ അഥവാ മുഖവിലയിലുള്ള ഒരു സിഗ്മ സോൾവ് ഓഹരി ഒരു രൂപ ഫേസ് വാല്യൂ ഉള്ള പത്ത് ഓഹരികളായി മാറ്റപ്പെടുമെന്ന് സാരം. ഇതിൻ്റെ ഭാഗമായുള്ള റെക്കോർഡ് തീയതിയും എക്സ്പയറി തീയതിയുമായി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ആറ് നിശ്ചയിച്ചു. വെള്ളിയാഴ്ച അഞ്ഞൂറ്റി മുപ്പത്താറ് രൂപ നിലവാരത്തിലായിരുന്നു സിഗ്മ സോൾവ് ഓഹരിയുടെ ക്ലോസിംഗ് വില കുറിച്ചത്. കഴിഞ്ഞ ആറു മാസത്തിനിടെ ഈ ഓഹരിയിൽ നൂറ്റി ഇരുപത് ശതമാനത്തോളം വില വർധനയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. തുള്ളിനനയുമായി ബന്ധപ്പെട്ട വിവിധതരം പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന കമ്പനിയാണ് Narmada Magplast Drip Irrigation Systems Limited. ഏകദേശം എഴുപത്തഞ്ച് കോടി രൂപയാണ് കമ്പനിയുടെ നിലവിലെ വിപണി മൂല്യം. കമ്പനിക്ക് നേരിയ തോതിലുള്ള വരുമാനം മാത്രമേ രേഖപ്പെടുത്തുന്നുള്ളൂ. നർമ്മദ മാഗ്പ്ലാസ്റ്റിന് അഞ്ച് ശതമാനം ഓഹരികളാണ് പ്രൊമോട്ടറിന്റെ കൈവശമുള്ളത്. ബാക്കി തൊണ്ണൂറ്റിനാല് ശതമാനത്തിലേറെ ഓഹരികളും റീറ്റെയിൽ നിക്ഷേപകരുടെ പക്കലാണുള്ളതെന്നും ശ്രദ്ധിക്കുക. വരുന്നയാഴ്ചയിൽ നർമ്മദ മാഗ്പ്ലാസ്റ്റ് ഡ്രിപ്പ് ഇറിഗേഷൻ ഓഹരി സ്പ്ലിറ്റ് ചെയ്യുമെന്നും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്ത് is to രണ്ട് എന്ന അനുപാതത്തിലാകും സ്പ്ലിറ്റ് ചെയ്യുക. ഇത് പ്രകാരം ഇപ്പോൾ പത്ത് രൂപ ഫേസ് വാല്യൂ ഉള്ള ഒരു നർമ്മദ മാഗ്പ്ലാസ്റ്റ് ഡ്രിപ്പ് ഇറിഗേഷൻ ഓഹരി രണ്ട് രൂപ ഫേസ് വാല്യൂ ഉള്ള അഞ്ച് ഓഹരികളായി വിഭജിക്കപ്പെടുമെന്ന് സാരം. ഇതിൻ്റെ ഭാഗമായുള്ള റെക്കോർഡ് തീയതിയും എക്സ്പയറി തീയതിയുമായി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പത്ത് നിശ്ചയിച്ചു. വെള്ളിയാഴ്ച ഇരുന്നൂറ്റി മൂന്ന് രൂപ നിലവാരത്തിലായിരുന്നു നർമ്മദ മാഗ്പ്ലാസ്റ്റ് ഡ്രിപ്പ് ഇറിഗേഷൻ ഓഹരിയുടെ ക്ലോസിംഗ് വില രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ ആറു മാസത്തിനിടെ ഈ ഓഹരിയിൽ നാൽപ്പത് ശതമാനത്തോളം വില വർധനയും കുറിച്ചു. റിയൽ എസ്റ്റേറ്റ് കൺസ്ട്രക്ഷൻ മേഖലകളിൽ ശ്രദ്ധയൂന്നിയിട്ടുള്ള കമ്പനിയാണ് എ ജി ഇൻഫ്ര ലിമിറ്റഡ്. ഏകദേശം മൂവായിരത്തി നാനൂറ് കോടി രൂപയാണ് കമ്പനിയുടെ നിലവിലെ വിപണി മൂല്യം. എ ജി ഇൻഫ്രയുടെ എഴുപത്തിരണ്ട് ശതമാനത്തിലധികം ഓഹരി വീതം പ്രൊമോട്ടറിന്റെ കൈവശമാണുള്ളത്. എല്ലാ വർഷവും മുടങ്ങാതെ ഓഹരി ഉടമകൾക്ക് ക്യാഷ് ഡിവിഡൻഡ് കൈമാറുന്ന സ്മോൾ ക്യാപ് ഓഹരിയുമാണിത്. അതേസമയം വരുന്ന ആഴ്ചയിൽ എ ജി ഇൻഫ്ര ഓഹരി വിഭജിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അഞ്ച് is to ഒന്നെന്ന അനുപാതത്തിലാകും ഓഹരി വിഭജനം. ഈ വർഷം എ ജി ഇൻഫ്ര ഓഹരി സ്പ്ലിറ്റ് ചെയ്യുന്നത് രണ്ടാം തവണയാണ്. ഇത് പ്രകാരം അഞ്ച് രൂപ ഫേസ് വാല്യൂയിലുള്ള ഒരു എ ജി ഇൻഫ്ര ഓഹരി ഒരു രൂപ ഫേസ് വാല്യൂയിലുള്ള അഞ്ച് ഓഹരികളായി മാറ്റപ്പെടുമെന്ന് സാരം. ഇതിന്റെ ഭാഗമായുള്ള റെക്കോർഡ് തീയതിയും എക്സ്പയറി തീയതിയുമായി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പത്ത് നിശ്ചയിച്ചു. വെള്ളിയാഴ്ച ആയിരത്തി മുന്നൂറ്റി എൺപത്തെട്ട് രൂപ നിലവാരത്തിലായിരുന്നു എ ജി ഇൻഫ്ര ഓഹരിയുടെ ക്ലോസിംഗ് വില കുറിച്ചത്. കഴിഞ്ഞ ആറു മാസത്തിനിടെ ഈ ഓഹരിയിൽ എഴുപത് ശതമാനത്തോളം വില വർധനയും രേഖപ്പെടുത്തിയിട്ടുണ്ട്.
നിർദ്ദിഷ്ട അനുപാതത്തിൽ ഓഹരിയുടെ ഫേസ് വാല്യൂ അഥവാ മുഖവില താഴ്ത്തിക്കൊണ്ടാണ് സ്റ്റോക്ക് സ്പ്ലിറ്റ് നടപ്പിലാക്കുന്നത്. അതിനാൽ ഓഹരിയുടെ ഫേസ് വാല്യൂ താഴുന്നതിന് ആനുപാതികമായി ഓഹരിയുടെ വിപണി വില താഴുകയും മറുവശത്ത് സ്പ്ലിറ്റ് ചെയ്യുന്ന അനുപാതത്തിൽ തന്നെ ഓഹരിയുടെ മൊത്തം എണ്ണം വർദ്ധിക്കുകയും ചെയ്യുന്നു. അതായത് സ്റ്റോക്ക് സ്പ്ലിറ്റ് നടപടി പൂർത്തിയാകുന്ന വേളയിൽ ഓഹരിയുടെ മൊത്തം വിപണി മൂല്യത്തിൽ മാറ്റമൊന്നും സംഭവിക്കുന്നില്ലെന്ന് സാരം. അപ്പോൾ നിക്ഷേപകർക്കുള്ള നേട്ടം എന്താണെന്ന് ചിന്ത വരുന്നത് സ്വാഭാവികമാണ്. എന്നാൽ ഓഹരി സ്പ്ലിറ്റ് ചെയ്യുന്നതിലൂടെ റീറ്റെയിൽ നിക്ഷേപകർക്ക് മുന്നിൽ തുറക്കപ്പെടാവുന്ന ചില അനുകൂല സാഹചര്യങ്ങളും മറഞ്ഞിരിപ്പുണ്ട് എന്നതാണ് ഇതിനുള്ള മറുപടി. ഇതിൽ ഒന്നാമത്തെ ഘടകം ഓഹരി സ്പ്ലിറ്റ് ചെയ്യുമ്പോൾ വിപണി വിലയും ആനുപാതികമായി താഴുന്നതിനാൽ നേരത്തേതിനേക്കാളും കൂടുതൽ എണ്ണം ഓഹരികൾ വാങ്ങാൻ സാധിക്കുമെന്നതാണ്. അതുപോലെ ഓഹരിയുടെ ലിക്വിഡിറ്റി വർദ്ധിക്കുന്നതിനാൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ഇടപാടുകൾ താരതമ്യേന സുഗമമാകുമെന്നതും അനുകൂല ഘടകമാകുന്നു. ഇതിനു പുറമെ കമ്പനിയുടെ ഭാവി വളർച്ചാ സാധ്യതകളിലേക്കുള്ള മാനേജ്മെന്റിന്റെ ആത്മവിശ്വാസത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന നടപടി എന്ന നിലയിലും സ്റ്റോക്ക് സ്പ്ലിറ്റിനെ വിലയിരുത്താറുണ്ട്. ചുരുക്കത്തിൽ ഇവിടെ പറഞ്ഞ അനുകൂല ഘടകങ്ങൾക്കൊപ്പം ആ കമ്പനിയുടെ ബിസിനസ് സ്ഥിരതയാർന്ന പ്രകടനം പുറത്തെടുക്കുകയും സാമ്പത്തികമായ വളർച്ചയും കൈവരിച്ചാൽ അതിന്റെ ഓഹരിയിൽ സ്വാഭാവികമായ ഒരു ഡിമാൻഡ് സൃഷ്ടിക്കപ്പെടാനുള്ള സാധ്യത ഉരുത്തിരിയുകയും അതുവഴി ആ ഓഹരിയുടെ വിപണി വില ക്രമേണ ഉയരാൻ തുടങ്ങുകയും ചെയ്യാം. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ നിക്ഷേപകന് വിപണി മൂല്യത്തിലുള്ള ഉയർച്ച അഥവാ മൂലധന വർധനയുള്ള നേട്ടം കരഗതമാകാമെന്ന് സാരം. മേൽ സൂചിപ്പിച്ച ഓഹരിയുമായി ബന്ധപ്പെട്ട് വരും പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനം എടുക്കുന്നതിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടുകയോ അല്ലെങ്കിൽ സ്വന്തം നിലയിൽ കമ്പനികളെക്കുറിച്ച് വിശദമായ പഠനം നടത്തുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്ക് വിശേഷം E T Malayalam follow subscribe ചെയ്യുക. മറ്റു വിഷയമായി വീണ്ടും കാണാം.